മാർക്സിസ്റ്റ് പാർട്ടി നമ്മളെ മൂക്ക് കയറ്റും, നിങ്ങളാണ് പോയാൽ അങ്ങനെയൊക്കും ഇങ്ങനെയൊക്കെ എന്നൊക്കെ രണ്ട് മൂന്നാളോട് പറഞ്ഞു അത്രേ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ എന്താ പറയുക, അടിച്ചോരി തുടക്കണ അടുക്കളയിലെ പണിക്കാരല്ല എൻ സി പിയുടെ എന്നല്ല, നമ്മളാരുമല്ല. ചോദിക്കേണ്ടത് ചോദിക്കും, പറയേണ്ടത് പറയും, അതിനുള്ള ചങ്കൂറ്റം നമുക്കുണ്ട്. ഇവിടെ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നാൽ നമ്മൾ വോട്ട് ചെയ്യുന്നത് സി പി ഐക്കാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നാൽ നമ്മൾ വോട്ട് ചെയ്യുന്നത് സി പി എമ്മിനാണ്. ഒരു പാവപ്പെട്ട പ്രവർത്തകന് എന്തെങ്കിലും ആവണമെങ്കിൽ എന്തെങ്കിലും ആവേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് ചോദിച്ചാൽ, ഞാൻ ഒരു ബ്ലോക്ക് സീറ്റാണ് ചോദിച്ചത് ചർച്ചയിൽ. അപ്പോൾ എന്നോട് വലിയ മാന്യത കാട്ടിയിട്ട് രണ്ടെണ്ണം തരാമെന്ന് പറഞ്ഞു, രണ്ടെണ്ണം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊക്കെയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒന്ന് നിങ്ങൾ കാരക്കുത്തെടുത്തോളി, പിന്നെ ഏതാന്ന് ചോദിച്ചു, കൈപ്പറ കൊടുത്തോളാൻ പറഞ്ഞു. നിങ്ങൾ നിങ്ങളെ പണി വെക്കിന്ന് പറഞ്ഞു. ഞാൻ മുള്ളമ്മടയിലേക്ക് നല്ല പഞ്ഞനാണല്ലേ ചോദിച്ചു. ആയിരത്തി എണ്ണൂറ് വോട്ടിന് എൻ്റെ ഭാര്യ ജയിച്ച വാടായിരുന്നു മതി കാരക്കുത്തി യു ഡി എഫിനെ. കൈപ്പുറ അതിലേറെ ഭൂരിപക്ഷത്തിന് ജയിക്കണതാ യു ഡി എഫ്. അവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മളോട് പറഞ്ഞത് നിങ്ങൾ രണ്ടെണ്ണം എടുത്തോളാം, എന്നാൽ കൊപ്പത്ത് എല്ലാ പഞ്ചായത്തിലും ഒരു സീറ്റ് തരാം, ഒന്ന് ചോദിച്ചാൽ രണ്ടെണ്ണം തരാം, ഒന്ന് ഫ്രീ ആണത്രേ. പക്ഷെ ഞമ്മക്ക് വേണ്ടെന്ന് പറഞ്ഞു. കാരണം വേറൊന്നുണ്ടല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ എന്താ പറയുക, അടിച്ചോരി തുടക്കണ അടുക്കളയിലെ പണിക്കാരല്ല എൻ സി പിയുടെ എന്നല്ല, നമ്മളാരുമല്ല. ചോദിക്കേണ്ടത് ചോദിക്കും, പറയേണ്ടത് പറയും, അതിനുള്ള ചങ്കൂറ്റം നമുക്കുണ്ട്. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. നമ്മളാരും ആരെയും അടിമകളൊന്നുമല്ല. പക്ഷേ ഇദ്ദേഹത്തിനോട് നമുക്കൊരു താല്പര്യം തോന്നാൻ എന്താ കാരണം എന്നറിയോ? പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയിട്ട് പിണറായിസം ഞങ്ങള് ഇവിടെ അവസാനിപ്പിക്കും എന്ന് പറയാൻ വേറെ ഒരു നേതാവിന് കഴിഞ്ഞിട്ടില്ല, ഒരു ബി ജെ പിക്കാരന് കഴിഞ്ഞിട്ടില്ല, കോൺഗ്രസ്സുകാരനും കഴിഞ്ഞിട്ടില്ല, ഒരു ലീഗുകാരനും ഞാൻ പറയില്ല, ഞങ്ങൾ കാര്യം തെറ്റണ്ട, മനസ്സിലാവുണ്ടോ? പറഞ്ഞിട്ടില്ല. അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞവനാണ്. അതാണ് ചങ്കൂറ്റം. ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു കാര്യമുണ്ട്, ഈ ഇരിക്കുന്ന നിങ്ങളെയൊക്കെ സാക്ഷി നിർത്തി പറയുക, ഭരണം വന്നെങ്കിൽ വന്നാൽ മതി, വേണമെങ്കിൽ വന്നാൽ മതി, എം എൽ എ ഉണ്ടാവണമെങ്കിൽ ഉണ്ടായാൽ മതി. പക്ഷേ അവനവനൊരാപത്ത് വന്നാൽ, ഒരു വേദന വന്നാൽ, ഒരു വിഷമം വന്നാൽ കൂടെ നിൽക്കാൻ ഞാനുണ്ടടാ എന്ന് പറയാൻ മുന്നിൽ നിന്ന് മുണ്ട് മടക്കുത്താൻ കഴിയുന്ന നേതാവാണ് ശ്രീ പി വി അൻവർ സാഹിബ്. അതുകൊണ്ട് തന്നെ ആണത്തത്തോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി നമ്മൾ ഈ തീരുമാനമെടുക്കാൻ കാരണം. ഇതെല്ലാവരും എൻ്റെ ഒറ്റ അഭിപ്രായമല്ല. മിനിഞ്ഞാന്ന് എല്ലാ മണ്ഡലം പ്രസിഡന്റുമാരെയും വിളിച്ചു, എല്ലാ ബ്ലോക്ക് ഭാരവാഹികളും വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കൊരു അഭിപ്രായം എടുക്കൂല, നിങ്ങളുടെ തീരുമാനം എന്താ അതാണ് എൻ്റെ തീരുമാനം. ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനത്തിനില്ല. പക്ഷേ ഒരാൾ പോലും ആ യോഗത്തിൽ തിരിച്ചൊരു അഭിപ്രായം പറഞ്ഞില്ല. മര്യാദയ്ക്ക് ഇജ്ജ് പോന്നിട്ടില്ലെങ്കിൽ എന്നെ ചവിട്ടി കൂട്ടുന്ന എന്നോട് പറഞ്ഞു മുത്തപ്പ മാസ്റ്റേട്ടൻ. ആ അതാ പറയുന്ന സ്ഥിരം ഡയലോഗാ, അതാ പറയാ, അത്ര പോലും ഉണ്ടായ സംഭവമാണത്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, പണ്ടത്തെ മാതിരി മാർക്സിസ്റ്റ് പാർട്ടി നമ്മളെ മൂക്ക് കയറ്റും, നിങ്ങളാണ് പോയാൽ അങ്ങനെയൊക്കും ഇങ്ങനെയൊക്കെ എന്നൊക്കെ രണ്ട് മൂന്നാളോട് പറഞ്ഞു അത്രേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്കിവിടെ മണൽ കള്ളക്കടത്തില്ല, ഞങ്ങൾക്ക് ഇവിടെ കരിങ്കല്ല് കള്ളക്കടത്തില്ല. അന്തസ്സായി രാഷ്ട്രീയ പ്രവർത്തനം വർഷങ്ങളായി നടത്തുന്നവരാ. അതുകൊണ്ട് തന്നെ മൂക്കിലാണ് കയറ്റിക്കളയാന്ന് പറഞ്ഞാൽ അതിലൊന്നും ഒരാളും ഞങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകന്റെ മേലത്ത് എന്തെങ്കിലും ഒരു രോമത്തിന് ഒരു സ്പർശനം എത്താൻ അത് എന്താണ് അതിന് മറുപടി കൊടുക്കേണ്ടതെന്ന് ആ രീതിയിൽ തന്നെ കൊടുക്കാൻ കഴിവുള്ള നേതൃത്വം നമുക്കിന്നുണ്ട്. അത് ചെയ്യുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് നമുക്ക് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല.